ഇന്ന് ഞാനൊരു ചീസ് ഷോപ്പിങ്ങിനായിട്ട് അടുത്തുള്ള ലിഡിൽ വരെ വന്നേക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടുത്തെ ചീസ് വെറൈറ്റീസ് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാന്ന് കരുതി. ഇത്രയധികം ചീസ് വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾ Austria വന്നതിന് ശേഷമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. എന്തൊക്കെ വായിക്കൊള്ളാത്ത പേരുകളാണെന്നറിയോ ചില ചീസുകൾക്ക്. I mean German names. ഞാൻ ചീസ് എടുക്കാൻ വന്നാൽ കുറച്ച് അധികം തപ്പേണ്ടി വരും, കാരണം ഞാനൊരു ചീസ് പേഴ്സൺ അല്ല, ഞാൻ ഈ സംഭവം കഴിക്കാറില്ല. തപ്പി തപ്പി നടന്നപ്പോഴാണ് ദേ ബോൾ മാതിരി ഒരു ചീസ്. വേറൊരു ടൈപ്പാണെങ്കിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ട് നിറച്ച് പൂവോ ഹെർബ്സോ എന്തൊക്കെയോ ഇട്ട് വേറൊരു ചീസ്. പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചെഡാ ചീസ്, അതിൻ്റെ കളർ കൊള്ളാട്ടോ, നല്ല ഓറഞ്ച് കളർ. പിന്നെ ടോസ്റ്റ് ചെയ്തൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്ലൈസ്ഡ് ചീസ്. പിന്നെ ദേ ഇത് കണ്ടോ, ക്യൂബ് ക്യൂബ് ചീസ്. പിന്നെ പലതരം ഫ്ലേവറിൽ. ആദ്യത്തേത് മുളകിട്ട ചീസ്, പിന്നെ ഹെർബ്സ് ഇട്ട ചീസ്. മുളകിട്ട ചീസ് സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ പിസയിലിടാനായിട്ട് സ്പെഷ്യൽ ചീസ്, അതും ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. പാക്കറ്റ് പൊട്ടിച്ചിട്ടാൽ മാത്രം മതി. ഇതെല്ലാം കണ്ടെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചീസ് ഞാൻ കാണിച്ചു തരട്ടെ. ദേ നമ്മുടെ ടോം ആൻഡ് ജെറി ചീസ്. പണ്ട് ഞാൻ ആ കാർട്ടൂൺ കാണുമ്പോൾ വിചാരിച്ചിരുന്നത് ഈ ചീസിലെ ഓട്ടം മൊത്തം ജെറി ഇരുന്ന് ഉണ്ടാക്കിയതാണെന്ന്. പിന്നല്ലേ മനസ്സിലായത് ഇത് സംഭവം ഒറിജിനൽ ആണെന്ന്. എന്തായാലും സംഭവം കാണാൻ ലുക്കായിട്ടുണ്ട്. പിന്നെ ദേ നട്ട്സിൻ്റെ ടേസ്റ്റുള്ള ചീസ്, മൊസറോള ചീസ്, അങ്ങനെ പലതരം വെറൈറ്റി ചീസുകൾ. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള ഗൗഡ ചീസ് എടുത്ത് ബില്ലടിച്ച് ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.